നിങ്ങൾക്കെല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു. പതിവ് പോലെ ഞാനിന്ന് ഗോൾഡ് റേറ്റ് പറയാനാണ് വന്നിരിക്കുന്നത്. ഇന്നലെ യു എസ് പണപ്പെരുപ്പ ഡാറ്റ വന്നതിന് ശേഷം ഗോൾഡിന് അനുകൂലമായിരുന്നു, നന്നായിട്ട് കുതിച്ചുയർന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് വിലയിൽ വലിയ വ്യത്യാസമൊന്നും കാണുന്നില്ല, ചെറിയ രീതിയിലൊക്കെ ആണ് ഉയർച്ച ഉണ്ടായത്. എന്ന് വെച്ചാൽ നല്ല പണപ്പെരുപ്പ ഡാറ്റ ആറ് മണിക്ക് വന്ന ശേഷം ഭയങ്കരമായിട്ട് ഉയർന്നിട്ടുണ്ടായിരുന്നു. പിന്നെന്താണെന്നറിയില്ല, ചെറിയ രീതിയിൽ ഇന്ന് നോക്കുമ്പോൾ വലിയ ഉണ ഇതൊന്നും കാണില്ല. ആയിരത്തിന് രണ്ടായിരത്തിന് അടുത്തൊക്കെ കയറേണ്ട ആ ഒരു ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു ഇന്നലെ വൈകിട്ട്. പക്ഷെ ഇന്ന് അത്ര കയറിയിട്ടില്ല. അപ്പം നമ്മൾ ഗോൾഡ് റേറ്റ് നോക്കിയാലോ, ഇന്ന് ഇരുപത്തഞ്ച് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച്, അതായത് ഒക്ടോബർ ഇരുപത്തഞ്ച് ശനിയാഴ്ച സ്വർണ്ണവില ഉയർന്നിരിക്കുകയാണ്. Twenty two carat nine one six gold ഗ്രാമിന് മേലെ നൂറ്റി പതിനഞ്ച് രൂപ കൂടി ഒരു ഗ്രാമിന് പതിനൊന്നായിരത്തി അഞ്ഞൂറ്റി പതിനഞ്ച് രൂപയും ഒരു പവൻ്റെ മേലെ തൊള്ളായിരത്തി ഇരുപത് രൂപ കൂടി ഒരു പവന് തൊണ്ണൂറ്റി രണ്ട് നൂറ്റി ഇരുപതുമാകുന്നു twenty two carat nine one six ഗോൾഡിന് കേരളത്തിലെ ഇന്നുള്ള റേറ്റ്. അതുപോലെ തന്നെ പതിനെട്ട് ക്യാരറ്റ് ഗോൾഡിനും വില വ്യത്യാസം ഉണ്ട്, ഉയർന്നിരിക്കുകയാണ്. കേരളത്തിൽ ഒരുപാട് അസോസിയേഷൻ ഉണ്ടെങ്കിലും K G S M A, A K G S M S Bhavan എന്ന് പറഞ്ഞ രണ്ട് അസോസിയേഷനാണ് മെയിനായിട്ട് ലീഡ് ചെയ്യുന്നത്. അവരുടെ റേറ്റാണ് കേരളത്തിലുടനീളം നടക്കുന്നത്. അപ്പോൾ കെ ജി എസ് എം എൻ്റെ റേറ്റ് ഞാൻ പറയാം. പതിനെട്ട് ക്യാരറ്റിന് ഇന്ന് ഉയർന്നിരിക്കുന്നത് കെ ജി എസ് എം എൻ്റെ റേറ്റ് ഗ്രാമിന് മേലെ തൊണ്ണൂറ് രൂപ ഉയർന്ന് ഒരു ഗ്രാമിന് ഒമ്പതിനായിരത്തി നാനൂറ്റി എഴുപത് രൂപയും ഒരു പവൻ്റെ മേലെ എഴുന്നൂറ്റി ഇരുപത് രൂപ കൂടി ഒരു പവന് എഴുപത്തി അഞ്ച് എഴുന്നൂറ്റി അറുപതുമാകുന്നു K G S M A എന്ന അസോസിയേഷൻ്റെ ഇന്ന് പതിനെട്ട് ക്യാരറ്റ് ഗോൾഡിന് കേരളത്തിൽ വന്നിരിക്കുന്ന rate. A K G S M S ഭവൻ്റെ rate ഗ്രാമിന് മേലെ നൂറ്റി അഞ്ച് രൂപ കൂടി ഒരു ഗ്രാമിന് ഒമ്പതിനായിരത്തി അഞ്ഞൂറ്റി മുപ്പത് രൂപയും ഒരു പവൻ്റെ മേലെ എണ്ണൂറ്റി നാൽപ്പത് രൂപ കൂടി ഒരു പവന് എഴുപത്താറ് ഇരുന്നൂറ്റി നാൽപ്പതുമാകുന്നു A K G S M S ഭവൻ്റെ പതിനെട്ട് ക്യാരറ്റ് ഗോൾഡിൻ്റെ ഇന്നത്തെ റേറ്റ്. പതിനാല് ക്യാരറ്റ് ഗോൾഡിന് ഇന്ന് ഗ്രാമിന് മേലെ എഴുപത് രൂപ കൂടി ഒരു ഗ്രാമിന് ഏഴായിരത്തി മുന്നൂറ്റി എൺപത് രൂപയും ഒരു പവൻ്റെ മേലെ അഞ്ഞൂറ്റി അറുപത് രൂപ കൂടി ഒരു പവന് അമ്പത്തൊമ്പതിനായിരത്തി നാൽപ്പത് രൂപയുമാകുന്നു ഇന്ന് കേരളത്തിലെ റേറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ സ്വർണ്ണവില ഉയരാൻ തന്നെയാണ് ചാൻസ്. എന്നാലും മാർക്കറ്റിൽ എന്താണെന്നറിയില്ല അങ്ങനെ വന്നത് ഇരിക്കുന്നത്. ഇനിയും ഉയരാൻ തന്നെയാണ്. വീണ്ടും തൊണ്ണൂറ്റിയേഴും തൊണ്ണൂറ്റിയെട്ടൊക്കെ എത്തും. അപ്പോൾ വാങ്ങാനുള്ളവരൊക്കെ വാങ്ങിച്ചോളൂ. എന്താ വെച്ചാൽ വില കൂടാൻ തന്നെ ചാൻസ്. വ്യാഴാഴ്ചൻ്റെ അന്ന് നമ്മളെ ട്രംപും നമ്മളെ ചൈനയിലെ ചൈനൻ്റെ പ്രസിഡൻറ്റും അമേരിക്കൻ പ്രസിഡൻറ്റും തമ്മിൽ മീറ്റിംഗ് ഉണ്ട്. അതിനുശേഷം സ്വർണ്ണവില ഉയരാനാണ് ചാൻസ് എന്നാണ് വിപണി നിരീക്ഷകർ പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾ തരുന്ന പ്രോത്സാഹനമാണ് എനിക്ക് തുടരെ വീഡിയോകൾ ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ അടുത്ത വ്യാഴാഴ്ചയ്ക്ക് ശേഷമാണ് നമ്മുടെ സ്വർണ്ണ വിപണി എന്താവും എന്നുള്ളത് കറക്റ്റ് ഒരു പിക്ചർ കിട്ടണമെങ്കിൽ ഒരു വ്യാഴാഴ്ച വരെ കാത്തിരിക്കണം. അപ്പോൾ thank you, thank you for watching. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.